ദക്ഷിണ കേരള മഹായിടവക വൈദിക പ്രതിനിധികളെ, അൽമായ പ്രതിനിധികളെ, പത്ത് ലക്ഷത്തോളം വരുന്ന വിശ്വാസ സമൂഹമേ, ഇന്നേ ദിവസം ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചേരാനുള്ള കാരണം ഹ്രസ്വവാക്കുകളിൽ വിശദീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത്, ഇന്ന് ദക്ഷിണ കേരള മഹായിടവക അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി അപ്രതീക്ഷിതമായിട്ട് മഹായിടവകയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ശ്രീ ടി ടി പ്രവീൺ അദ്ദേഹത്തിൻ്റെ സംഘവും ചേർന്ന് അതിക്രമിച്ച് അരമനയിലേക്ക് കയറുകയും ആക്രോശിക്കുകയും അതിനെ തുടർന്ന് അഭിവന്ദ്യ തിരുമേനിയെയും അവിടെ കൂടെയുണ്ടായിരുന്ന സർവരെയും നിയമപാലകരുടെ സാന്നിധ്യത്തോടുകൂടെ ഒത്താശയോടുകൂടെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിലപ്പിച്ചിട്ട് ഇറക്കിവിടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അതിനോടനുബന്ധമായി ക്രമസമാധാന നിയമം പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് ഞങ്ങളുടെ ആസ്ഥാന സ്ഥലത്തിലെ അരമനയും ഓഫീസുകളും അടച്ചുപൂട്ടി. അതിനെ തുടർന്ന് പിറ്റേ ദിവസത്തെ അനുരഞ്ജന യോഗം വിളിച്ചുകൂട്ടി അതിന് പരിഹാരം കാണാം എന്ന് പറഞ്ഞു എങ്കിലും ഗവൺമെൻറ് അനുകൂലമായ ഒരു നിലപാടും ഇന്നുവരെ ചെയ്തിട്ടില്ല. മെയ് ഇരുപത്തി മൂന്ന് മുതൽ അടച്ചിട്ട ഞങ്ങളുടെ ആസ്ഥാനവും ഓഫീസുകളും അരമനയും ഇന്നും അടഞ്ഞു കിടക്കുകയാണ്. പലവട്ടം ഗവൺമെന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചു, ഏതു വിധേനയും അതിനൊന്ന് തുറന്നു തരണം എന്നുള്ള അഭ്യർത്ഥന വെച്ചു. ആ അഭ്യർത്ഥന മുഴുവനും അവർ അവഗണിച്ചു. അവർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളെ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിച്ചത്. അനുബന്ധമായി അരമനയിൽ തിരുമേനിക്ക് പ്രവേശിക്കാനോ പ്രധാനപ്പെട്ട ഔദ്യോഗിക ഭാരവാഹികൾ പ്രവേശിച്ച് ഞങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനോ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കടുത്ത പ്രതിസന്ധി മഹായിടവകയ്ക്ക് ഉള്ളിൽ ഉണ്ടായി. അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ വരുന്നു, ഓഫീസ് കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ വരുന്നു. മാത്രവുമല്ല, റിട്ടയർഡായ വൈദികർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയില്ല. മന്ദിരത്തിൽ കഴിയുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആഹാരപദാർത്ഥങ്ങൾ പോലും വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം പോലും, അതിനുള്ള കാശ് അലോട്ട് ചെയ്യുന്നതിന് പോലും സാധിക്കാതെ വരുന്നൊരു സാഹചര്യമാണ്.
അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് പലവട്ടം അഭ്യർത്ഥന നടത്തിയെങ്കിലും അവർ അനുകൂലമായ ഒരു സാഹചര്യവും ഞങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിട്ടില്ല. അതിൻ്റെ വെളിച്ചത്തിൽ വരുന്ന പതിനേഴാം ഏഴാം ഏഴാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ഒരു പ്രതിഷേധ റാലി ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുക, അനുകൂലമായൊരു സാഹചര്യം ഞങ്ങളുടെ മഹായിടവയ്ക്ക് സൃഷ്ടിക്കുക, തുറന്നു കിടക്കുന്ന ഓഫീസുകളും അരമനയും തുടർന്ന് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിനോട് അനുബന്ധമായുള്ള വിശദീകരണം തുടർന്ന് വരുന്നവർ പറയുകയാണ്. പ്രത്യേകിച്ച് ആക്ഷൻ കൗൺസിൽ മെമ്പറും അതുപോലെ അതിൻ്റെ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് സാർ സർജൻ തോമസ്, അതുപോലെ ലോറൻസ് സാർ പ്രതികരിക്കുന്നുണ്ട്. ഇവരുടെ പ്രതികരണം കൂടെ കേട്ടതിന് ശേഷം തുടർന്ന് നമുക്ക് അതിൻ്റെ മറുപടി കേൾക്കാം എന്ന് ആശിക്കുന്നു.
വിജയകുമാർ അച്ഛൻ പറഞ്ഞതുപോലെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ ഞങ്ങളുടെ സഭ കടന്നു പോവുകയാണ്. അറുന്നൂറോളം സഭകളെ പ്രതിനിധീകരിച്ച് എട്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഒരു വലിയ വിശ്വാസ സമൂഹത്തിന്റെ നേരെ സർക്കാർ കണ്ണടച്ചിരിക്കുന്ന ഒരു നിലപാടിലാണ് ഞങ്ങൾ ഈ പ്രതിഷേധ യോഗവും പ്രാർത്ഥനാ സംഗമവുമായിട്ട് വരുന്ന ഞായറാഴ്ച നിരത്തിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരാകുന്നത്. എന്തുകൊണ്ടാണ് ഈ നിർബന്ധം ഞങ്ങളുടെ മേൽ വന്നത് എന്ന് ചോദിച്ചാൽ, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ മുൻ മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം കൈയാളിയിരുന്ന ആറുമാസത്തേക്ക് മാത്രം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായിട്ട് ചുമതലയേറ്റ പ്രവീൺ എന്ന് പറയുന്ന ഒരു വ്യക്തി മൂന്നര വർഷം സഭയുടെ വരവ് ചെലവ് കണക്കുകൾ ഒന്നും തന്നെ കാണിക്കാതെ അറുപത്തേഴ് വയസ്സ് എഴുപത് വയസ്സാക്കിയ ധർമ്മരാജ് റസാലും തിരുമേനി ഉൾപ്പെടെയുള്ള ഒരു ലോബി നമ്മുടെ മഹായിടവകയിലുണ്ടായിരുന്നു. ചെന്നൈ കോടതിയുടെ വിധിപ്രകാരം സെപ്റ്റംബർ അഞ്ചാം തീയതി ധർമ്മരാജ റസാലം എന്ന് പറയുന്ന വ്യക്തി ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും ഇന്നും അദ്ദേഹം ബിഷപ്പ് ഹൗസ് ഒഴിയാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. പല രീതിയിലുള്ള പരാതികൾ സർക്കാരിലും പോലീസിലും ഞങ്ങൾ നൽകി. കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ സഭ നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗത്തൊരു സഭ തകർക്കപ്പെട്ടു. വിശ്വാസികൾ ഒന്നടങ്കം പോലീസ് സ്റ്റേഷനിൽ പോയെന്നുണ്ടെങ്കിലും പോലീസ് പരാതി സ്വീകരിക്കുക പോലും ചെയ്തില്ല.
എം എം ചർച്ച് പോലത്തെ ഒരു വിശ്വാസ സമൂഹത്തിനെ പോലീസിന്റെ അധികാരത്തോടുകൂടെ ആ വിഷ്വൽസ് എല്ലാം നമ്മൾ മീഡിയയിൽ കണ്ടതാണ്, പുറത്താക്കിക്കൊണ്ട് അവിടെ ഒരുപാട് ഡോക്യുമെന്റ്സ് കവർ ചെയ്യുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ നടന്നു. അതിന്റെ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അതിലും പോലീസ് ആ കാലഘട്ടങ്ങളിൽ ഉചിതമായിട്ടുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല. മഞ്ചങ്കോടുള്ള വിശ്വാസികളെ തല്ലി ചതച്ച ഒരു വലിയ സംഭവം നടന്നു. അതും ഈ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയുടെ ഗുണ്ടകൾ ചെയ്തതാണ്. അന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. ചെങ്കൽ സഭ, അമരവിള സഭ, ഇതുപോലെ കഴിഞ്ഞ മൂന്നര വർഷത്തിന്റെ ഇടയിൽ നമ്മുടെ സഭയിൽ നടന്ന അക്രമ സംഭവങ്ങൾക്കെതിരെ എല്ലാം വിശ്വാസികൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന ഒരു സർക്കാർ സംവിധാനമാണ് ഇവിടെ ഉണ്ടായിരുന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി, മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി നടന്ന ഈ സംഭവത്തിലും പോലീസ് കൂടെ ഉൾപ്പെട്ട് ബിഷപ്പ് ഹൗസിൽ കടന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് ബിഷപ്പിനെ ബലാത്കാരമായിട്ട് പുറത്താക്കുന്ന നേരത്തെയാണ് വിശ്വാസികൾ ബിഷപ്പിന് സംരക്ഷണയുമായിട്ട് എത്തുന്നത്. ഒരു ചോദ്യത്തിന് ഇന്ന് വരെ സർക്കാർ മറുപടി പറഞ്ഞിട്ടില്ല. ഇരുപത്തിമൂന്നാം തീയതി എന്ത് അടിസ്ഥാനത്തില് എന്ത് ഉത്തരവിന്റെ പുറത്താണ് റോയ്സ് മനോജ് ബിഷപ്പിനെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കുന്നതെന്ന്. കാരണം അദ്ദേഹം മലബാറിന്റെ ബിഷപ്പും സൗത്ത് കേരള ഡയസിന്റെ ബിഷപ്പിൻ ചാർജുമാണ്. പത്ത് മാസത്തോളമായി ചെന്നൈ ഹൈക്കോടതിയുടെ വിധി പ്രകാരം അധികാരം നഷ്ടപ്പെട്ട റസാലം ബിഷപ്പ് അതിനകത്ത് ഇരിക്കുമ്പോ അധികാരമുള്ള ബിഷപ്പിനെ പോലീസ് വന്ന് പുറത്താക്കുകയാണ്. എന്ത് അധികാരത്തിന്റെ പുറത്ത്, എന്ത് പേപ്പറിന്റെ പുറത്തെന്നുള്ളതിന് ഇതുവരെ മറുപടിയില്ല. പരാതികൾ നിരവധി കൊടുത്തു. ഇദ്ദേഹം സൂസാർ ഒരു പരാതി കൊടുത്തു, ബിഷപ്പ് സെക്രട്ടറി പരാതി കൊടുത്തു, ബിഷപ്പിന്റെ ഭാഗത്തുനിന്ന് മെയിൽ പോയിട്ടുണ്ട്. മുൻ I P S മുൻ എസ് പി ആയിരുന്ന സൈമൺ സാറാണ് നമ്മുടെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പരാതി പോയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഒരു നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ ഒരു കണ്ണടച്ച് നിൽക്കുന്ന ഒരു നയമാണ്, നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. നമ്മുടെ തന്നെ സഭയെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഇ ഡി കേസിലെ പ്രതികളായ റസാലം, പ്രവീൺ, ബെനറ്റ് ഈ മൂന്ന് പേരെയും സർക്കാർ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു എന്നുള്ള കഴിഞ്ഞ നാളുകളുടെ ഞങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ചില നാളുകൾക്ക് മുൻപ് എസ് എഫ് ഐയിൽ നിന്ന് വന്ന ഒരു നോട്ടീസ്, എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള നോട്ടീസ്. അതിന് വളരെ എന്നാ വളരെ ലഘൂകരിച്ചു കൊണ്ടുള്ള ഒരു മറുപടിയൊക്കെയാണ് ഈ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി മാധ്യമങ്ങൾക്ക് നൽകിയത്. നഷ്ടപ്പെട്ടത് സഭയുടെ സമ്പത്താണ്. ഈ തിരുമേനി വന്നതിന് ശേഷം ഈ ഇ ഡി കേസിലെ പ്രതികൾക്കെതിരെയും സഭയ്ക്ക് നഷ്ടപ്പെട്ട സമ്പത്ത് തിരിച്ചു പിടിക്കാനുമുള്ള നടപടികൾ ആരംഭിക്കുന്നു എന്ന് എന്ന് തുടങ്ങിയ ആ പ്രക്രിയയ്ക്കാണ് വിരാമമിടാൻ വേണ്ടി പോലീസും സർക്കാരും കൂടെ ചേർന്ന് നടത്തിയ ഒരു വലിയൊരു നാടകത്തിന്റെ തിര ഒരു നാടകമായിരുന്നു ആ ഇരുപത്തിമൂന്നാം തീയതി നടന്ന സംഭവം. അല്ലാതെ തിരുമേനിയെ പുറത്താക്കാനോ ബിഷപ്പ് ഹൗസിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാനോ ഒരു രീതിയിലുള്ള കോടതി വിധിയോ ഒരു രീതിയിലുള്ള നടപടികൾക്കുള്ള പേപ്പറോ പോലീസിന്റെ പക്കൽ അന്ന് ഉണ്ടായിരുന്നില്ല. ഈ നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു സഭയും നോ No church can run without a pastor. ഇതുപോലെ ഒരു ഡയോസിസും ഒരു ബിഷപ്പില്ലാതെ നമുക്ക് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അദ്ദേഹമാണ് നമ്മുടെ സ്പിരിച്വൽ ഹെഡ്. അങ്ങനെ ഒരു സ്പിരിച്വൽ ഹെഡായിട്ടിരിക്കുന്ന ഒരു തിരുമേനിയെ പോലീസ് പുറത്താക്കി അതിനെ അടച്ചിട്ടിട്ട് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നു. ആ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടെങ്കിൽ ആരാണ് ആ law and order issue create ചെയ്തത്? ആരാണ് അതിനകത്തൊരു ലോ ആൻഡ് ഓർഡർ സംഭവം ഉണ്ടാക്കിയത്? ആരാണ് പ്രശ്നക്കാരൻ എന്നുള്ളത് പോലീസ് മറുപടി പറയട്ടെ. ആര് വന്ന പ്രശ്നമുണ്ട്? അങ്ങനെയുള്ളൊരു മറുപടിയേ ഇല്ല. ഒറ്റ ക്വസ്റ്റ് ഒറ്റ ഫ്രേസിൽ അവർ നിർത്തുന്നു, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനൊരു നിലപാട്, ഇങ്ങനൊരു നടപടി സർക്കാരിൽ ഞങ്ങൾ മുട്ടാത്ത വാതിലുകൾ ഇനി ഇല്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്, അവർ അതായത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയുടെ കൂടെ അല്ലേ ജനം ഉള്ളൂ എന്നുള്ളൊരു ഫ്രേസ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതങ്ങനെ അല്ല, വിശ്വാസികൾ ഒരുമിച്ചാണ്. ഈ വരുന്ന ഞായറാഴ്ച തിരുവനന്തപുരം ജില്ലയെ സ്തംഭിപ്പിച്ചുകൊണ്ട് വലിയൊരു പ്രാർത്ഥന സംഗമം ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പ്രതിഷേധ റാലി എന്ന് ഞങ്ങൾ അതിന് പേരിട്ടിരിക്കുന്നെങ്കിലും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് പാട്ടുപാടാനും ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി കരുതുവാനുമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തിന് കഴിയത്തുള്ളൂ. ഞങ്ങൾ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് പുത്തിരിക്കണ്ടത്ത് അവസാനിക്കുന്ന ആ ഒരു വലിയ സമ്മേളനം ഞങ്ങളുടെ ഒരു എന്താണ് ഒരു ഒരു വിരല് ചൂണ്ടക്കമാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കരുതേ എന്ന് സർക്കാരിനോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ടത് അത് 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 അതിനകത്തുള്ള വിഷയങ്ങൾ, അതായത് ബിഷപ്പിനെ പുറത്താക്കിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാരിന്റെ നടപടികൾ പുനഃപരിശോധിച്ചുകൊണ്ട് ഞങ്ങളുടെ ബിഷപ്പ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാൻ, ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനങ്ങളും ഞങ്ങളുടെ ബിഷപ്പിനെ തിരിച്ചു വെച്ചുകൊണ്ട് ഞങ്ങളുടെ ബിഷപ്പ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കും, ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം പഴയ പഴയതുപോലെ ഫങ്ഷനിലാകാൻ തക്കമുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദക്ഷിണ കേരള മഹായിടയെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായ ദിനങ്ങളാണ് ഇപ്പോൾ കടന്നു വരുന്നത്. മഹായിടയുടെ ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരാൽ ആരംഭിച്ച് മിഷണറിമാർ തുടങ്ങിവെച്ച ഈ ഒരു പ്രസ്ഥാനത്തെ യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ ഈ സർക്കാരാണ് അത് ചെയ്തത്, പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ, ഹോമുകളിൽ കഴിഞ്ഞ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഒന്നിനും കഴിയാതെ, എല്ലാവർക്കും അറിയാം ഈ ദക്ഷിണ കേരള മഹായിട നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച്. മെഡിക്കൽ കോളേജായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും ലോ കോളേജായാലും ബി എഡ് കോളേജായാലും ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഇതെല്ലാം പ്രതിസന്ധിയിൽ വന്നിരിക്കുകയാണ്. ഈ തീരുമാനം ഇപ്പൊ ഇലക്ഷനിൽ ഇടതുപക്ഷ സർക്കാരെടുത്ത നയമാണ് ഞങ്ങളെയും തകർത്തിരിക്കുന്നത്. ജനത്തെ മാനിക്കാതെ ഒരു ചെറിയ കൂട്ടം, ഭരണത്തിൽ നേരത്തെ ഇരുന്ന ഒരു ചെറിയ കൂട്ടം, അവരുടെ എന്തോ കണ്ട് മോഹിച്ചാണ് ഇപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ജനത്തെ മുഴുവനും തകർക്കുക.
എപ്പോഴും സർക്കാരുകളെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് C S I പ്രസ്ഥാനം. അഭിവന്ദ്യ യേശുദാസൻ തിരുമേനി ആരംഭിച്ച് എല്ലാ മുഖ്യമന്ത്രിമാരോടും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും രീതിയിൽ മുന്നോട്ട് പോയപ്പോ ഈ സർക്കാരിന് എന്തോ സംഭവിച്ചിരിക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നെങ്കിലും അവർ പോയിരിക്കുന്നത് വലതുപക്ഷ സംവിധാനങ്ങളിലുള്ള പ്രവർത്തനമാണ് ഞങ്ങളെയും ബാധിച്ചത്. അത് ഞങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കൊരു കാര്യമേ പറ്റൂ, ദൈവത്തോട് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഈ ഞായറാഴ്ച ഞങ്ങൾ അവ ഫസ്റ്റ് ഫേസ് അവസാനിപ്പിക്കുകയാണ്. അതോടുകൂടെ സ്വർഗസ്ഥനായ പിതാവ് ഇടപെടും, ഞങ്ങൾക്കൊരു നീതി ലഭിക്കും എന്ന് തന്നെയാണ് പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഒന്നുമില്ലായ്മ എന്ന് ആരംഭിച്ചവരാണ്. വസ്ത്രം ധരിക്കാൻ അവകാശമില്ലായിരുന്നു, ഭവനം നിർമ്മിക്കാൻ അവകാശമില്ലായിരുന്നു, വിദ്യാഭ്യാസം ചെയ്യാൻ അവകാശമില്ലാതിരുന്ന ഒരു ജനസമൂഹത്തിന്റെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ. ആ ഞങ്ങളെ ഇന്നത്തെ ഈ സർക്കാർ അതേ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള അവരുടെ പരി പരിശ്രമം ഒരു ഇടതുപക്ഷക്കാരനായ എന്നെയും ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നു. അതാണ് ചുരുക്കി ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്.
ധാരാളം സമരമുറകൾ കണ്ടിട്ടുള്ളവരാണ് നമ്മളൊക്കെ. സെക്രട്ടേറിയറ്റിന് നടയിലുമൊക്കെ ഒത്തിരി സമരമുറകൾ അരങ്ങേറാറുണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറിയാൽ സാധാരണ എന്ത് നടപടിയാണ് പോലീസ് കൈക്കൊള്ളുക എന്ന് നമുക്കൊക്കെ അറിയാം. ഇവിടെ സി എസ് ഐയുടെ ആസ്ഥാന മന്ദിരമായ എൽ എം എസ് കോമ്പൗണ്ടിലെ ഓഫീസ് സമുച്ചയത്തിലേക്ക്, ബിഷപ്പിന്റെ റോയ്സ് മനോജ് തിരുമേനിയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറിയവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ് ഇവിടെ സർക്കാർ എടുത്തത്. അവിടെ ഒരു ക്രമസമാധാന പ്രശ്നവുമില്ല. സാധാരണയായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്ഥാപനത്തിൽ ഒരു കൂട്ടം പേര് അതിക്രമിച്ച് കയറിയാൽ ആ സ്ഥാപനം സീൽ ചെയ്യുകയാണോ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് എത്രയോ പ്രാവശ്യം സീൽ ചെയ്യണമായിരുന്നു. പത്ത് ലക്ഷത്തോളം വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസപരമായ സാമൂഹ്യപരമായ കാര്യങ്ങൾ, ഈ സ്കൂളുകളിലും കോളേജുകളിലും അഡ്മിഷനും അതുപോലെ തന്നെ മറ്റ് പ്രക്രിയകളും നടക്കുന്ന ഈ ഒരു അവസരത്തിൽ വളരെ ബോധപൂർവം മൂന്ന് ക്രിമിനലുകളുമായി കൂടിയാലോചിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ അനുസരിച്ച് ഉണ്ടാക്കിയെടുത്ത മെനഞ്ഞെടുത്ത ഒരു സംഗതിയാണ് ഈ ക്രമസമാധാന പ്രശ്നം. ആ ക്രമസമാധാന പ്രശ്നത്തിന്റെ പേര് പറഞ്ഞാണ് ഈ മത സ്ഥാപനം സീൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതില് ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. നാളെ ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റ് നടയിൽ യുവജനങ്ങൾ യുവജനങ്ങൾ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. അത് ഏഴാം തീയതി ഉച്ചവരെ തുടരും. ഏഴാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു ലക്ഷത്തിലധികം വരുന്ന വിശ്വാസ സമൂഹം ഇവിടെ കൂടി മൗന പ്രാർത്ഥനയോടുകൂടി പുത്തരിക്കണ്ടം മൈതാനത്തെത്തി ഒരു പ്രാർത്ഥനാ സംഗമമായി കൂടുകയും മഹാ ഇടവകയുടെ ഇന്നത്തെ അവസ്ഥ, സർക്കാരിന് നമ്മോടുള്ള സമീപനം, ഇത് പൊതുജനത്തിന് പൊതുസമൂഹത്തിന് വ്യക്തമാകുന്ന തരത്തിൽ വിശദീകരിക്കുകയും ചെയ്യും. എന്തായാലും ശരി തന്നെ, ഏകപക്ഷീയമായി സർക്കാർ ചെയ്ത ഈ ദ്രോഹം ഒരു വലിയ ജനസമൂഹത്തെ ഒരു വലിയ ജനസമൂഹത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് എന്നുള്ള സത്യം, എന്നുള്ള വാസ്തവം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഏഴാം തീയതി ഒരു ലക്ഷത്തിലധികം വിശ്വാസികൾ തിരുവനന്തപുരം പട്ടണത്തിൽ അണിനിരത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധ സംഗമം സർക്കാരിനെതിരെ, സർക്കാരിനെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്നത്. അതിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ തന്നിരിക്കുന്ന സ്ക്രിപ്റ്റിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൽ എം എസ് അതിക്രമിച്ച് കയറിയ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, മഹായിടവകയിൽ സർക്കാരിന്റെ ക്രമവി ക്രമവിരുദ്ധമായ ഇടപെടലുകൾ അവസാനിപ്പിക്കുക എന്നതാണ്. മൂന്നാമത്തത്, ഇ ഡി കേസിലെയും ക്രൈംബ്രാഞ്ച് കേസിലെയും പ്രതികളായ bishop Dharmaraj Rasalam, doctor Bennett Abraham, T T Praveen എന്നിവരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാട് അവസാനിപ്പിക്കുകയും അവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യുക. ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. നാലാമത്തെ ആവശ്യം, മഹായിടവ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാനും നിലവിലുള്ള ബിഷപ്പിനെ ഓഫീസിൽ കയറി ശുശ്രൂഷകൾ നിർവഹിക്കാൻ അനുവദിക്കുക എന്നതാണ്. ഈ പ്രതികളെ സംബന്ധിക്കുന്ന വിശദമായ കേസിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുടെ കരങ്ങളിൽ എത്തിച്ചിരിക്കുന്ന ബാക്ക് സൈഡിൽ കാണുന്നത്. ഇത്രയേറെ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരു ഓരോരുത്തരുടെയും ക്രിമിനൽ കേസും കേസിന്റെ ഡീറ്റെയിൽസും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട പത്രമാധ്യമങ്ങളോട് എനിക്ക് ഞങ്ങളുടെ എളിയ അഭ്യർത്ഥന, ഞങ്ങൾ കൊടുക്കുന്ന വാർത്തകളൊക്കെ ഏതോ രീതിയിൽ മൂടി വയ്ക്കപ്പെടുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഈ സഭയെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം, സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.